ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം കുത്തനെ കൂട്ടി. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുടെ ശമ്പളം 1.5 ലക്ഷം രൂപയാക്കി. പ്ലീഡർമാരുടെ ശമ്പളം 25,000 രൂപ വർദ്ധിപ്പിച്ച് 1.25 ലക്ഷമാക്കി. 3 വർഷത്തെ മുൻകാല പ്രാബല്യത്തോടെയാണ് ശമ്പളം കൂട്ടിയത്. സൈഫ് സൈനുലാബ്ദീൻ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത്. സൈഫ്, എന്താണ് വിശദാംശം?
നിഷാദ്, സകല മേഖലകളിലുള്ള ആൾക്കാർക്ക് ശമ്പള വർധനമാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. PSC ചെയർമാന്റെ ശമ്പളം കൂട്ടാൻ വേണ്ടിയുള്ള തീരുമാനം ഏതാണ്ട് ധാരണയായിട്ടുണ്ട്. അതുപോലെ തന്നെ KV തോമസിന്റെ യാത്രാബത്ത ഉയർത്താനുള്ള തീരുമാനം സംസ്ഥാന സർക്കാർ വരും ദിവസങ്ങളിൽ എടുക്കുകയും ചെയ്യും. ഇതിനിടയിലാണ് സർക്കാർ അഭിഭാഷകരുടെ, ഹൈക്കോടതിയിലെ സർക്കാർ അഭിഭാഷകരുടെ ശമ്പളം കുത്തനെ സംസ്ഥാന സർക്കാർ കൂട്ടിയിരിക്കുന്നത്. അതിന്റെ ഉത്തരവ് നേരത്തെ തന്നെ പുറത്ത് വന്നതാണ്. നേരത്തെ തന്നെ തീരുമാനമെടുത്താണ്, ഉത്തരവ് ഇപ്പോഴാണ് പുറത്തു വരുന്നത്. സ്പെഷ്യൽ ഗവൺമെന്റ് പ്ലീഡറുടെ ശമ്പളം 1,20,000 ആയിരുന്നത് 1.5 ലക്ഷമാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. സീനിയർ പ്ലീഡറുടെ ശമ്പളം 1,10,000 ആയിരുന്നു, അത് 1,40,000 വർദ്ധിപ്പിച്ചു. പ്ലീഡർമാരുടെ ശമ്പളം 1 ലക്ഷമായിരുന്നു, 1,25,000 വർദ്ധിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്ത് ഉത്തരവിറക്കിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിന് ഒരു മുൻകാല പ്രാബല്യമുണ്ട്. അത് 3 വർഷത്തെ മുൻകാല പ്രാബല്യമാണ് സംസ്ഥാന സർക്കാർ വരുത്തിയിരിക്കുന്നത്. 2022 ജനുവരി 1 മുതലുള്ള മുൻകാല പ്രാബല്യം എന്ന് പറയുമ്പോൾ വലിയ തുക സംസ്ഥാന സർക്കാരിന് ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരും. നിഷാദ്,
എന്ന് വെച്ചാൽ ഒരാൾക്ക് ഏതാണ്ട് ഒരു 10 ലക്ഷം രൂപ വീതം സർക്കാർ കൊടുക്കേണ്ടി വരും.
ഉറപ്പായിട്ടും കൊടുക്കേണ്ടി വരും.
യെസ്. അപ്പോൾ സർക്കാർ സകല മേഖലകളിലും ശമ്പളം വർദ്ധിപ്പിക്കുന്ന തീരുമാനം എടുക്കുകയാണ്. സൈഫാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.